ഈച്ച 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 ഈച്ച. അജോ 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 അജോ. കൊതുക് വരുന്നു, കൊതുക് വരുന്നു.
ഒന്നും മുണ്ടാതെ.
ഉപ്പച്ചിയെ, 5 ഉറുപ്പിക അഞ്ചാം
ഇത് അഞ്ചും വാങ്ങണ്ട, അഞ്ചും വാങ്ങണ്ട.
പക്ഷെ എവിടുന്ന് കളർ കിട്ടോ? പക്ഷേ കളർ കിട്ടോ?
അതിനെ പിടിച്ചടിക്കാണി.
വണ്ടിക്കോ.
ഇതെടുത്തോളി. വാ.
ചെല്ലേ മജീന്റെ ചെല്ലേ.
പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. പിടിയാവനെ.
ഇവിടെ കാണാ.
അപ്പൊ നല്ലേക്ക് വന്നല്ലോ. ഇവിടെ വാ.
എന്തിനാ? കുളിപ്പിക്കാനാ? കുളിപ്പിക്കാനാ? കുളിപ്പിക്കാനാണോ?
മേമേക്കാനേ കുളിപ്പിച്ചതല്ലേ ഇന്ന്? ആളുണ്ടോ? അതെ, നിങ്ങളൊന്ന് തിരുമ്പിക്കാണ് അങ്ങോട്ട് പോയി. പോണ്ടേ ബാബുന്റെ ആ സോസ് കഴിച്ചാൽ 4 ദിവസം ഉണക്കിയിട്ട് പോണേ. 4 ദിവസം മയോണൈസ്, 2 ദിവസം മയോണൈസ്. അങ്ങനെ വേണ്ട കുട്ടാ. ആ ബാബുന്റെ സൂസ് എടുത്ത് കാണ്ടേ കൊട്ടേക്കച്ചാ. കൊതുകൾ കടിച്ചൊന്നും മതി, കടിച്ചൊന്നും മതി. അങ്ങനെ നിനക്കെന്താ പണി? ഈ ആ ചോട്ടറേച്ചി കുണ്ണമ്മണ്ണിയേ ഏ ഏ ഏ ഔ, എന്റെ കൊല്ലാനോ കുട്ടി, എന്നെ കൊല്ലാനോ.
Richard Robin, I am Batman.
ആ പോ പോ മനസ്സിലായോ? കുഞ്ഞുമണ്ണിയേ ഏ, ഏ, ഏ.
Hello, how are you? You are from? I am from India.
English.
You are from? I am fine.
യാരത്? യാരത്?
You are from? Nice meet you.
Thank
Thank you. I am from New York, USA. Okay, thank you.
You watching my videos?
You watching my videos? Hello, സുഖമാണോ? അസീനാസ് കുക്കിംഗ്സ് വേൾഡ്.
അതേ, സുഖം തന്നെ.
ചായ കുടിച്ചു?
ചായ കുടിച്ചു. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാറില്ല.
Richard Robin, how are you? Fine?
Richard Robin. Richard, you are from Kerala, right? Yes.
Yes.
We are from Kerala. Location എടുക്കുന്നുണ്ടോ?
നമ്മളിപ്പോ അസീനാത്തിനോട് സംസാരിച്ചില്ല.
You seeing our location?
Thank you, thank you, thank you. Like to. പിന്നെ ആരാ വന്നത്?
Malayalam.
എത്ര ആളാണ്? നാലാളോ? പിന്നെ ആരൊക്കെ വന്നിട്ടുണ്ട്? അസീന, ഷെഫീഖ്.
നാല്.
ഫൈൻ.
ഷെഫീഖ് കാരായില്ല. Cooking world.
Raju, hi.
Raju.
SI Raju, അതാരാ? റിച്ചാർഡിനെയാണോ? ഷെഫിക്കെ, hi hi. Hi. Hi, hi. Have a nice day. Thank you, Richard. സുഖം തന്നെ. ചായ കുടിച്ചു. ഹസി, ഞാൻ കുടിച്ചില്ല. അതെന്താ ചായ കുടിക്കാറില്ലേ?
സിറാജുദ്ദീൻ ഐഡിയ ആണല്ലേ?
അയത്തത് ഇങ്ങനെ ചിരിച്ചത്.
വളരെ രസമായിട്ട് അവിടെ തന്നെ കാണാൻ. ഇവിടെ ആ ആ ആ, കണ്ടോ?
തല്ലണ.
ഇത് എവിടെ? ഏത് ഇതെവിടെ? ഷെഫീഖ് ഇന്നലെ വന്നില്ലായിരുന്നോ? കരായിൽ ഷെഫീഖ്.
കേരള ഷെഫീഖല്ലേ? ദുബായ് ഷെഫീഖല്ലേ മായാവി?
ആ, അത് വേറെ ആളല്ലേ? ഇത് Malappuram district.
Mayavi.
Richard, happy Independence Day.
Thank you.
Thank you. നമ്മൾ ഇൻഡിപെൻഡൻസ് ഒക്കെ അറിയാലേ? ആ ശരി. Do you watch my videos? ഞാൻ ഫസ്റ്റ് ആയില്ലേ? ആണല്ലേ? ഷഫീഖ് കരായി ചാനലാണോ? Not really. What? Not really. My English not ഈ better. I will try to watch. Okay, thank you. ചോദിച്ചോക്കെ. Do you know Malayalam? It's okay, thank you. അതെ, ചെറിയ ഒരു ചാനൽ. ആ ശരി, ആയിക്കോട്ടെ. എൻ്റെ ന്യൂ വീഡിയോ ഒക്കെ ഒരു കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ തിരിച്ചു വരേ. അതെ, അത് പുതിയ ചെറിയ ചാനലാണെന്ന് ഈ ഷഫീഖ്. ന്യൂ വീഡിയോ ഒക്കെ ഒരു കമൻറ്റ്. എനിക്കത് കണ്ട പോലെ ഇല്ലേ?
തോന്നുന്നു.
അല്ലേ? ലൈവിൽ ഫസ്റ്റ് ആയിരിക്കും. നമ്മൾ കൂട്ടാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ഞാൻ നോക്കിക്കോളാം.
റിച്ചാർഡ് റോബിൻ പോയോ?
ഇല്ല.
It's okay എന്ന് പറയുന്നു.
ഓക്കെ പറഞ്ഞു. പിന്നെ I will try to watch video കാണാൻ നോക്കാം. Not really, not really എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? അത് ശരിയല്ല.
റിയലി?
Not really.
ശരിക്കും?
അത് ചെറിയൊരു ചാനലാണ്. Richard, do you uploading video in your channel? മോണി ആയോ? നോ, മോണി ആയിട്ടില്ല. മോണിയൊന്നും ആയിട്ടില്ല. മോണി ആയിട്ടില്ല മോനെ. എന്റെ ഷോളുണ്ട് അവിടെ അടുത്ത്. ശരിക്ക് ന്യൂ വീഡിയോക്ക് കമൻ്റ് കേട്ടോ. അപ്പം ഞാൻ തിരിച്ചു വരാം. ഓക്കെ. എത്ര ഉണ്ട്? അത് കുറച്ചൊക്കെ ഉണ്ട്, ആവാനായിട്ടില്ല. ഓർമ്മിപ്പിക്കല്ലേ?
എന്റെ ഷാൾ എവിടെ ഇട്ടേ? Where is my shawl? കുട്ടാ, അകത്ത് വെച്ചിക്കണ പോയേക്കാം. വേണ്ട. കൊതുക് കുത്തിക്കൊള്ളാൻ വേണ്ടിട്ട് ഒരാൾ കഷേരയിട്ടിരിക്കുന്നു ഗൈസ്. എത്രയായി നമ്മളെ ചാനലിൽ വാച്ച് അവർ എത്രയായി?
1260.
ആ, കേട്ടില്ലേ? അത്രയായിട്ടുണ്ട്. എനിക്ക് ടു എന്തോന്ന് ടു ടു 2000 ആണോ?
2000.
2000.
2K.
Yes, 2K.
1216.
UK പോയി, UK പോയി.
2K പോയാ? റോബിൻ പോയാ?
റോബിനാണോ പേര്? റിച്ചാർഡാണ്. ആ, റോബിൻ അല്ലേ? Richard Robin.
Richard Robin.
Okay. No. വാ വാ, പേടിച്ചു. ഒരാള് ടു ലൈക്ക്.
അതാ മൂപ്പരുടെ സമയം ചോദിക്കാൻ.
എന്താ? ആ, ചോദിച്ചു റിച്ചാർഡിനോടല്ലേ?
You and എന്താ പറയാ?
What time is your country?
Country.
നോക്കി അയാൾ ഇതാ ഇംഗ്ലീഷുകാരനെ.
What was time? What time? എത്രയായി സമയം?
എന്താണ് ഷഫീഖ് എന്താ പറഞ്ഞേ?
അയാളെന്താ പറഞ്ഞല്ലോ?
റിച്ചാർഡ്, ഞാൻ മലപ്പുറം. എവിടാ നാട്? ഞങ്ങൾ മലപ്പുറം തന്നെ. പഞ്ചായത്ത് പറയൂ, പഞ്ചായത്ത്. ലൈവ് ഇടലുണ്ടോ?
പിന്നെ എന്താണ് ഞാൻ കുളിച്ചത്.
നല്ല തീരുമാനം.
എന്നും
എന്താണ്? എന്നും ഇടും. വീഡിയോസ് ആണോ ലൈവോ? ആ ശരി, എന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇതിങ്ങനെ കോഴിക്കോട്ട് നോക്കുമ്പോ നോക്കണം, കുറച്ചേരം പൊന്തിച്ചു.
റിച്ചാർഡ് പോയോ? അടുത്ത സമയം ചോദിക്കണ്ടേ മുന്നേക്ക് പോയി ഒന്നല്ലേ?
തിരിച്ചാടേതാ?
ഗോ റിച്ചാർഡ്.
മുന്നേ അപ്പൊ എനിക്ക് ഓർമ്മയില്ല.
എവിടാ നാട്? ഞാൻ മലപ്പുറം. ഞങ്ങളും മലപ്പുറം.
ഞാൻ പറഞ്ഞത് പഞ്ചായത്ത് പറയൂ, പഞ്ചായത്ത്.
ഷഫീഖ് പറയോ? കാരായിൽ.
മഞ്ചേരിയിലോ കാരായിലോ?
അത് കാരക്കുന്നല്ലേ?
എവിടുത്തെ?
കാരാത്തോട്.
നിങ്ങൾ പറഞ്ഞ തോടൊന്നും അതല്ല.
കാണട്ടെ ഉണ്ടോ?
എന്ത്?
കൺട്രി പറഞ്ഞെന്താ? രാജ്യം.
യെസ്.
കൊതുക്.
ഷെഫീഖ് ഇപ്പൊ എവിടെ? വിദേശത്താ?
ഏ?
വിദേശത്താ?
അല്ല, അറിയില്ല. മലപ്പുറത്താണ് പറഞ്ഞു. ആള്
മൂന്നൊക്കെ.
ലൈവ് ഇടലുണ്ട് പറഞ്ഞു എന്നും.
0.
സീറോ നോ പോയിക്ക്.
ഓക്കെ, ആരെങ്കിലും വരും, ചിലപ്പോ അങ്ങനെ അടിച്ചു കയറും.
ഇപ്പൊ അങ്ങനെ അടിച്ചതാവുന്നത്.
റിച്ച് ആൻഡ് പോയി. മൂപ്പരോട് മലയാളം പറഞ്ഞാൽ മതി. എന്താണ് ചാനലിന്റെ പേര്?
ഏയ് ഏയ് ഏയ്.
Rich and Roby. ഓഫായി ഞാൻ വയ്യപ്പി ചെയ്യ.
ആ, ജൈനകത്തിക്കണല്ലേ? ആ, ഒരാൾ വന്നിക്കണ.
ആണോ?